Aligarh മുസ്ലിം സർവകലാശാലയുടെ ന്യൂനപക്ഷ പദവി സംബന്ധിച്ച സുപ്രീം കോടതി വിധി പലതരത്തിലുള്ള ചർച്ചകൾക്കും വഴി തുറക്കുന്നുണ്ട്. പ്രധാനമായും ഈ കേസ് ഏഴംഗ വിശാല ബെഞ്ചിലേക്ക് എത്തിയ വിധമാണ് ഒരു ചർച്ചാ വിഷയം. ഒരുപക്ഷെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് ഇത് വഴി തുറന്നേക്കാം. അലിഗഡ് മുസ്ലിം സർവകലാശാലയ്ക്ക് ന്യൂനപക്ഷ പദവി ഇല്ലെന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അസീസ് ബാഷ കേസിൽ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് വിധിച്ചിരുന്നു. എന്നാൽ എൺപത്തിയൊന്നിലെ അഞ്ജുമാൻ ഇ റഹ്മാനിയ കേസിൽ സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് അറുപത്തിയേഴിലെ വിധിയിൽ സംശയം പ്രകടിപ്പിച്ചതോടെയാണ് കേസ് പുതിയ ദിശയിലേക്ക് തിരിഞ്ഞത്. അഞ്ചംഗ ബെഞ്ചിന്റെ വിധിയിൽ രണ്ടംഗ ബെഞ്ച് സംശയം പ്രകടിപ്പിച്ച് വിശാല ബെഞ്ച് വിധി പുനഃപരിശോധിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഇത് നീതിന്യായ വ്യവസ്ഥിതിയിൽ തന്നെ പുതിയ അധ്യായമായി. അതോടെ മാസ്റ്റർ ഓഫ് റോസ്റ്റർ എന്ന പദവി ഉപയോഗിച്ച് സുപ്രീം കോടതി chief justice D Y Chandrachud ഏഴംഗ ബെഞ്ചിന് രൂപം നൽകി. ആ ഏഴംഗ ബെഞ്ചാണ് ഇപ്പോൾ ഉത്തരവിലൂടെ അസീസ് ബാഷ കേസിലെ വിധി തിരുത്തിയത്. ഈ നടപടിക്രമം വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് തന്നെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥിതിയെ തള്ളിവിട്ടേക്കാം. മഹാരാഷ്ട്ര സർക്കാരും Central Board of Dawoodi Bohra കമ്മ്യൂണിറ്റിയും തമ്മിലുള്ള രണ്ടായിരത്തി അഞ്ചിലെ കേസിൽ ചെറിയ ബെഞ്ചുകൾക്കും സംശയമുണ്ടെങ്കിൽ വിശാല ബെഞ്ച് വിധി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെടാമെന്ന് ഉത്തരവിട്ടിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ചീഫ് ജസ്റ്റിസ് ഏഴംഗ വിശാല ബെഞ്ച് രൂപീകരിച്ചത്. എന്നാൽ ഇത് നീതിന്യായ വ്യവസ്ഥിതിയിലെ മര്യാദയുടെ ലംഘനമാവുമെന്ന വിലയിരുത്തലും ശക്തമാണ്. ഇക്കാര്യം കേസിൽ ഭിന്നവിധി രേഖപ്പെടുത്തിയ ജഡ്ജിമാർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഭാവിയിൽ ഏത് കേസിലെയും വിശാല ബെഞ്ചുകളുടെ വിധികളെ ചോദ്യം ചെയ്ത് കീഴ്ബെഞ്ചുകൾ പുനഃപരിശോധനാ നിർദ്ദേശം നൽകിയേക്കും. ഇത് സുപ്രീം കോടതിയുടെ പ്രവർത്തനത്തെ മൊത്തത്തിൽ അവതാളത്തിലാക്കിയേക്കും. പല വിവാദമായ കേസുകളിലും വിശാല ബെഞ്ചുകളുടെ വിധികളെ പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെടുന്ന വിധികൾ ചെറിയ ബെഞ്ചുകൾ പുറപ്പെടുവിച്ചാൽ അത് പല കേസും റീഓപ്പൺ ചെയ്തതിലേക്കും വിവാദങ്ങളിലേക്കും ഒരുപക്ഷെ നയിച്ചേക്കും. ഉദാഹരണത്തിന് അയോധ്യ വിധിയിലും ആരാധനാലയങ്ങളിലെ പ്രവേശന വിലക്കുകൾ സംബന്ധിച്ചും മറ്റുമുള്ള കേസുകളിലെ വിധികളെയും ഇത് ബാധിച്ചേക്കാം. പതിനൊന്നംഗ ബെഞ്ചിന്റെ വിധി വരെയും ഇങ്ങനെ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. രണ്ടംഗ ബെഞ്ചിന്റെ നടപടി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന് ജസ്റ്റിസ് സൂര്യകാന്ത് തന്റെ വിധിന്യായത്തിൽ പറയുന്നുമുണ്ട്. ഉയർന്ന ബെഞ്ചുകൾക്ക് മാത്രം അനുവദിച്ചിട്ടുള്ള അധികാരം ഉപയോഗിക്കാൻ രണ്ടംഗ ബെഞ്ചുകൾ ശ്രമിക്കുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ജസ്റ്റിസ് കാന്ത് വ്യക്തമാക്കി. ഇങ്ങനെ സംഭവിക്കുന്നത് വിശാല ബെഞ്ചിന്റെ യുക്തിയെ തന്നെ ചോദ്യം ചെയ്യും. ഇത് നിയമപരമായ അനിശ്ചിതത്വങ്ങളിലേക്കും നിയമവ്യവസ്ഥിതിയെ തന്നെ അസ്ഥിരപ്പെടുത്തുന്നതിലേക്കും നയിച്ചേക്കും. രണ്ടംഗ ബെഞ്ചിന്റെ നടപടി ജുഡീഷ്യൽ ഹൈറാർക്കിയെ തന്നെ അവമതിക്കുന്നതാണെന്നാണ് വിയോജിപ്പ് രേഖപ്പെടുത്തിയ ജസ്റ്റിസ് ദീപാങ്കർ ദത്തയും വിധിന്യായത്തിൽ എഴുതിയിരിക്കുന്നത്. നാളെ ഒരുപക്ഷെ ഇതുപോലെ മറ്റൊരു രണ്ടംഗ ബെഞ്ച് ഒൻപതംഗ വിശാല ബെഞ്ചിന്റെ ഘടനയിൽ തന്നെ സംശയം പ്രകടിപ്പിച്ച് പുനഃപരിശോധിക്കാൻ പതിനഞ്ചംഗ ബെഞ്ച് രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് റഫർ ചെയ്യുമെന്നും താൻ ഭയക്കുന്നുവെന്നും ജസ്റ്റിസ് ദത്ത വിധിന്യായത്തിൽ എഴുതി ചേർത്തു. വിധിയിലെ വിയോജിപ്പ് രേഖപ്പെടുത്തിയ ജഡ്ജിമാരെല്ലാം ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന ഈ കാര്യങ്ങൾ അത്ര നിസ്സാരമായി കാണാനാവില്ല. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലെ എല്ലാ സംവിധാനങ്ങളെയും രാഷ്ട്രീയം പിടിമുറുക്കുന്ന കാലത്ത്. നാളെ തങ്ങൾക്ക് അനുകൂലമല്ലാതെ നിൽക്കുന്ന ഏത് ഒരു വിധിയെയും പൊളിച്ച് അനുകൂലമാക്കാൻ ഭരണകൂടങ്ങളും അധികാരം കൈയാളുന്ന വിവിധ സംഘടനകളും ഇത് മാതൃകയാക്കിയാൽ ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്ന് ഊഹിക്കാവുന്നതിനും അപ്പുറമാണ്. പ്രത്യേകിച്ചും ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് അനുകൂലമായും രാജ്യത്തെ മതനിരപേക്ഷത നിലനിർത്തുന്നതിനുമായി നമ്മുടെ വലിയ കോടതികൾ പുറപ്പെടുവിച്ചിട്ടുള്ള വിധികൾ അട്ടിമറിക്കാൻ ഭൂരിപക്ഷ സമുദായങ്ങൾ ശ്രമിച്ചാൽ.